ഞാൻ ആഗ്രഹിക്കും ഒരുപക്ഷെ ഇന്ന് ഈ പുരസ്കാരം കൈകൾ കൊണ്ട് ഏറ്റുവാങ്ങേണ്ടത് എൻ്റെ സഹധർമ്മിണിയാണ് എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, അവൾ ഒരുത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ടുള്ളത്.
Shri Bharat Suresh Gopi is a well-known and popular film actor. He has won the hearts of Malayalis with his dazzling performance on the mega screen and has made his mark as an artist and as a social worker. Moreover, he is proving every day that he is a good human being as well. He is the most deserving man to receive this award. I would like to invite Shri Bharat Suresh Gopi to share a few words with us. Sir, please.
വെൺപാലവട്ടത്തമ്മയെ പ്രണമിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആരാധ്യനായ ആദരണീയനായ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, ശ്രീചക്ര പുരസ്കാര ജേതാവെന്ന നിലയ്ക്ക് അലങ്കാരമോ പ്രശംസയോ അത് ഹൃദയത്തിൽ നിന്ന് പകർന്നു നൽകാൻ പ്രാപ്തിയുള്ള ഒരു സംഘം തന്നെ ഈ വേദിയിൽ ഉപവിഷ്ടരാണ്. ഗോകുലം ഗോപാലേട്ടൻ, ശ്രീ രഘുചന്ദ്രൻ നായർ, ഡോക്ടർ ഹരീന്ദ്രൻ നായർ, അതുപോലെ തന്നെ ശ്രീ ഗോവിന്ദൻ. ഇത് വെൺപാലവട്ടത്തമ്മയ്ക്ക് ഈ സൗധം ഇവിടെ ഒരുക്കിയെടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ശ്രീ ബിജു രമേശ് തുടങ്ങി മറ്റ് ബാലേന്ദ്രൻ സാർ തുടങ്ങി മറ്റ് എല്ലാ വിശിഷ്ടർക്കും സദസ്സിലെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു മറുപടി പ്രസംഗമില്ല, മറുപടി വാചകം മാത്രമേ ഉള്ളൂ. നന്ദി എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും നന്ദി ഞാൻ അറിയിക്കുകയാണ്.
സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട് തേടിയെത്തിയിട്ടുള്ള ഖ്യാതികളിൽ പോലും പകുതിയിൽ കൂടുതൽ ഏറ്റുവാങ്ങാൻ ഉള്ള മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ല. വളരെ ശാസ്ത്രീയമായി തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പുരസ്കാരങ്ങൾ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് സംസ്ഥാന അവാർഡായാലും ദേശീയ അവാർഡായാലും ഏറ്റവും അധികം ഇതിനോടൊപ്പം തന്നെ ഞാൻ വിലമതിക്കുന്ന ക്രിട്ടിക്സ് അവാർഡായാലും അങ്ങനെയുള്ള അവാർഡുകൾ. അത് കഴിഞ്ഞ് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ പ്രദേശത്ത് വിഹരിക്കുവാൻ തുടങ്ങിയതിന് ശേഷം എത്തിയ പുരസ്കാരങ്ങളെല്ലാം തന്നെ മിക്കവാറും ഒരു 99% വളരെ ഹൃദ്യമായി സ്നേഹത്തോടെ നിരസിച്ചിട്ടില്ല, പക്ഷേ സ്വീകരിക്കാൻ ഞാൻ എത്തിയിട്ടില്ല. പലതും എൻ്റെ മക്കളോ എൻ്റെ സഹധർമ്മിണിയോ ഒക്കെ തന്നെയാണ് പോയി സ്വീകരിച്ചിട്ടുള്ളത്. അതിനോട് ഒരു വലിയ മര്യാദ കൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അതിന് പലപ്പോഴും അതിനുവേണ്ടി ആവരുത് എൻ്റെ പ്രവർത്തനങ്ങളെന്ന് തോന്നിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇന്നിപ്പോൾ ഈ ശ്രീചക്ര പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഏതാണ്ട് 15 വർഷമായിട്ട് തമ്പുരാൻ തുടങ്ങി വെച്ച് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ തമ്പുരാൻ തുടങ്ങി വെച്ച് ശ്രീചക്ര പൂജ, അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭജനപ്പുരയിൽ വെച്ചാണ് എല്ലാ വർഷവും നടക്കുന്നത്. കന്നിമാസത്തിൽ നടത്തി തുടങ്ങിയെങ്കിലും പിന്നീടത് പല ഉത്സവ കാരണങ്ങളാലും സ്ഥലത്തിൻ്റെ ദൗർലഭ്യം മൂലം 3 ദിവസം നീണ്ടു നിൽക്കുന്ന പൂജ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മാത്രമാണ് 2023 പൂജ നടന്നിട്ടുള്ളത്. ഒരു നിയോഗം പോലെ ഒരുപക്ഷെ ഇന്ന് എന്താ ഒരു പരിലാളനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ എന്ന് ഞാൻ അവസാനമേ പറയും. ഇതെല്ലാം പേറുന്ന ഒരു മുദ്ര എൻ്റെ കയ്യിലേക്ക് ആ മഹാമേരു എൻ്റെ കൈകളിലേക്ക് പകർന്ന് നൽകിയപ്പോൾ സത്യത്തിൽ അതിനുള്ള ഭാരം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരമായിട്ടാണ് എനിക്ക് എൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത്. ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരം അതിലുണ്ട്. ഇത് തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു മികവിനല്ല, പങ്കുചേരൽ. തമ്പുരാൻ ആദ്യത്തെ 3 വർഷം യജമാനനായി ഈ പൂജ നടത്തിയെങ്കിലും കഴിഞ്ഞ 12 വർഷമായിട്ട് അദ്ദേഹം തീപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ യജമാന സ്ഥാനം എനിക്ക് കൽപ്പിച്ചരുളി നൽകിയതാണ്. കഴിഞ്ഞ 12 പൂജകളിലും യജമാന സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പ്രദേശം വിട്ടു പോകാതെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ആ പൂജ കർമ്മങ്ങളൊക്കെയും അനുജ്ഞ കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് എനിക്ക് ഈ പുരസ്കാരം ആദ്യ സ്ഥാനത്ത് ഞാൻ സ്വീകരിക്കുന്നത്. മറ്റ് ഇവിടെ ശ്രീ അടൂർ പ്രകാശ് MP അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയും വാഴ്ത്തി സംസാരിച്ച ഗോകുലം ഗോപാലേട്ടൻ പറഞ്ഞതുപോലെയുമൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഒരു അംഗീകാരമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കും ഒരുപക്ഷെ ഇന്ന് ഈ പുരസ്കാരം കൈകൾ കൊണ്ട് ഏറ്റുവാങ്ങേണ്ടത് എൻ്റെ സഹധർമ്മിണിയാണ് എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, അവൾ ഒരുത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും. പലപ്പോഴും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് കൈയും കാലും മനസ്സുമൊക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ, ഒന്ന് കെട്ടിയിടാൻ, ഒരു കടിഞ്ഞാണിടാൻ വീട്ടിൽ ഭാര്യയ്ക്കാവുന്നില്ലേ എന്ന് ചോദിച്ചെങ്കിൽ അത് തന്നെയാണ് അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ സാമീപ്യത്തിൽ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ, ദിവ്യ സാന്നിധ്യത്തിൽ ഞാനിത് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടു കൂടി ഞാനിത് രാധികയ്ക്ക് ഹൃദയം കൊണ്ട് കൈമാറുകയാണ്. തെറ്റാണെങ്കിൽ എന്നോട് പുറത്തു. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ വേദിയിൽ വെച്ച്. ഇതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിപ്ലവകരമായ സത്യത്തിലേക്ക് ആ വിപ്ലവത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു പടനായകൻ്റെ കൈകളിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ സാധിച്ചു എന്ന് പറയുന്നത് ഞാൻ ആദരിക്കുന്നത് വരും തലമുറയെങ്കിലും ഒരു പടുകുഴിയിൽ നിന്ന് കരകയറ്റുന്ന ഒരു അപ്പോസ്തലൻ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഗവർണറെ കാണുന്നത്. ഒരു രാഷ്ട്രീയ ലാഞ്ചന ഒരിക്കലും എൻ്റെ വർത്തമാനത്തിൽ വരാൻ പാടില്ല എങ്കിലും ഇന്നലെ നടന്ന സംഭവങ്ങളടക്കം യുവ തലമുറയ്ക്കുള്ള രക്ഷാപഥം ഒരുക്കുന്ന ഒരു കേരള ഗവർണറെ നമുക്ക് ആദ്യമായിട്ടാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുകൂടി എടുത്ത് പറയേണ്ടി വരും.
ആ മഹാനുഭാവന്റെ കൈകളിൽ നിന്ന് ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചെങ്കിൽ എനിക്കത് കൂടുതൽ ഉത്തരവാദിത്വങ്ങളാണ് എന്നിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട്, തീർച്ചയായിട്ടും എന്നാലാവുന്ന വിധം സേവനം, എൻ്റെ നേതാവെന്നെ പഠിപ്പിച്ചിട്ടുള്ളത് രാഷ്ട്രീയം മറ്റൊന്നുമല്ല, രാഷ്ട്രീയം എന്ന് പോലും പറയാൻ പാടില്ല, അത് രാഷ്ട്ര സേവന മേഖലയാണ്, സേവനം മാത്രമായിരിക്കണം ഉന്നം എന്ന് പഠിപ്പിച്ച എൻ്റെ നേതാവിൻ്റെ പാദങ്ങളിൽ ഞാൻ ഈ ആദരവ് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഇതിനൊരു തീരുമാനമെടുത്ത ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്ക് എല്ലാവർക്കും എൻ്റെ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സുഹൃത്തും സഹോദര തുല്യനുമായ ശ്രീ ബിജു രമേശിനും ഇത് എനിക്ക് സമ്മാനിച്ച് അതിന് സാന്നിധ്യം കൊണ്ട് ബലമേകിയ എല്ലാവർക്കും, ഗവർണർ അടക്കമുള്ള ഈ വേദിക്കും അത് ഹൃദ്യമായി അതിന് പിന്തുണയേകിയ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ നന്ദി മാത്രം അറിയിക്കുന്നു. അമ്മയ്ക്ക് പ്രണാമം.
Thank you so much, sir. ഈ ഒരു പ്രസംഗത്തോടു കൂടി തന്നെ നമുക്ക് ഏവർക്കും മനസ്സിലായി.